ഒരു ലോലിപോപ്പ് പോലെ കൊടുക്കാമെന്ന് ആൻഡ്രൂസ് പറഞ്ഞപ്പോ റോക്കിക്ക് ആ സമുദ്രം പോലും വെറുമൊരു കിണറായി തോന്നി. സമുദ്രം ഇനി എവിടെയൊക്കെ ഉണ്ടെന്ന് അവൻ അന്വേഷിച്ചു പോയി.
അവൻ ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് അവന്റെ പേര് തന്നെ ധാരാളമായി.
அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
ബോംബെ നഗരത്തെ ഒരു ലോലിപോപ്പ് പോലെ കൊടുക്കാമെന്ന് ആൻഡ്രൂസ് പറഞ്ഞപ്പോ റോക്കിക്ക് ആ സമുദ്രം പോലും വെറുമൊരു കിണറായി തോന്നി. സമുദ്രം ഇനി എവിടെയൊക്കെ ഉണ്ടെന്ന് അവൻ അന്വേഷിച്ചു പോയി.
അവൻ ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് അവന്റെ പേര് തന്നെ ധാരാളമായി.
அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
ബോംബെ നഗരത്തെ ഒരു ലോലി